Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ, അതായത് ഗ്രാമറോട് കൂടിയുള്ള സ്പോക്കൺ ഇംഗ്ലീഷിന്റെ സിമ്പിൾ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും സിമ്പിളായിട്ട് ഞാനാണ്, ഞാനവിടെ ഉണ്ടാകും എന്നൊക്കെ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സിമ്പിൾ സെൻറ്റൻസുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും കാണണം കേട്ടോ. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഞാൻ സലീമാണ്. ഇപ്പം ഇങ്ങനെ ഒരു നെയിം വെച്ച് നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്, അല്ലേ? ഞാൻ സലീമാണ്, അല്ലെങ്കിൽ ഞാൻ അൻവറാണ്, അല്ലെങ്കിൽ ഞാൻ അരുണാണ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ സലീമാണ്. I'm Saleem. I'm Saleem, അല്ലേ? ഞാൻ സലീമാണ്. ഇനി വേറെന്ത് നെയിമാണെങ്കിൽ നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ സലീമാണ്. I'm Saleem. ഇനി ഈ സലീം ഒരു ഡോക്ടറോ ടീച്ചറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വർക്കറാണ്. അപ്പോൾ ഡോക്ടർ എന്ന് പറയും. ഞാൻ ഒരു ഡോക്ടറാണ്. ഞാൻ ഒരു ഡോക്ടറാണ്. I'm a doctor, അല്ലേ? I'm a doctor. ഞാനൊരു ഡോക്ടറാണ്. ഇനി ഈ ഡോക്ടർ പറയാണ്, ഞാൻ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ ഹോസ്പിറ്റലിൽ ഉണ്ടാകും. ഞാൻ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ ഹോസ്പിറ്റലിൽ ഉണ്ടാകും എന്നെങ്ങനെ പറയുക? I will be at the hospital from 9 a.m. to 12 p.m., അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. I will be at the hospital from 9 a.m. to 12 p.m. അപ്പം ഞാൻ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ ഹോസ്പിറ്റലിൽ ഉണ്ടാകും. നെക്സ്റ്റ്, എന്റെ ഹോസ്പിറ്റൽ വടകരയാണ്. എന്റെ ഹോസ്പിറ്റൽ വടകരയാണ്. My hospital is in Vadakara. My hospital is in Vadakara. ഈ ഹോസ്പിറ്റൽ എന്നുള്ളത് എന്റെ ഓഫീസ് അല്ലെങ്കിൽ സ്കൂള് അല്ലെങ്കിൽ എന്താണോ സ്ഥാപനം, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലേ? അപ്പോൾ എന്റെ ഹോസ്പിറ്റൽ വടകരയാണ് എന്ന് പറയണമെങ്കിൽ My hospital is in Vadakara, അല്ലെങ്കിൽ എന്റെ വീട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. My hospital is in Vadakara. Okay, next, ഞാൻ ഉച്ചയ്ക്ക് ശേഷം വീട്ടിലുണ്ടാകും. ഞാൻ ഉച്ചയ്ക്ക് ശേഷം വീട്ടിലുണ്ടാകും എന്നെങ്ങനെ പറയാം? I will be at home in the afternoon. I will be at home, ഞാൻ വീട്ടിലുണ്ടാകും, ഇൻ the afternoon, ഉച്ചയ്ക്ക് ശേഷം. നെക്സ്റ്റ്, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. എങ്ങനെ പറയാം? നമുക്കൊക്കെ അറിയാമല്ലേ? I am eating food. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഈ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ I am eating food എന്ന് പറയാം, അല്ലെങ്കിൽ
I am having a meal. ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്.
നെക്സ്റ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഞാൻ ഇപ്പോൾ വരാം. I will come now. I will come now. Next, അവൻ കുളിക്കുകയാണ്. അവൻ കുളിക്കുകയാണ്. He is taking a shower. He is taking a shower അല്ലെങ്കിൽ he is having a shower എന്ന് പറയാം. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. I am leaving the house. I am leaving the house. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. I am standing at the bus stop. I am standing at the bus stop. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അവൾ ഓഫീസിലേക്ക് പോവുകയാണ് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അവൾ ഓഫീസിലേക്ക് പോവുകയാണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സിമ്പിളായ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, thank you so much.